ഏലപ്പാറ പഞ്ചായത്ത് ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച മേമല ടൈഫോയ്ഡ് ഉപ്പുകുളം റോഡ് തകർന്നു. മേമല മുതൽ തുടങ്ങുന്ന റോഡിന്റെ വിവിധ ഭാഗങ്ങളിലാണ് റോഡ് തകർന്നു കിടക്കുന്നത്. റോഡ് നിർമ്മാണത്തിലെ കെടുകാര്യസ്ഥതയും കൃത്യമായ സമയത്ത് അറ്റകുറ്റപ്പണികൾ നടത്താത്തതുമാണ് റോഡ് തകരുവാൻ കാരണമായ ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് ലക്ഷങ്ങൾ മുടക്കി മുൻപ് ഈ റോഡ് നവീകരിച്ചിരുന്നു. തോട്ടം മേഖലയിലൂടെ കടന്നുപോകുന്ന ആദ്യകാല റോഡാണിത്. വർഷങ്ങളായി ഈ റോഡ് തകർന്ന ഗതാഗത ദുഷ്കരമായ സാഹചര്യത്തിലായിരുന്നു റോഡ് നവീകരിച്ചത്. എന്നാൽ നവീകരണം പൂർത്തിയായി ഒരു വർഷം പിന്നിട്ടപ്പോഴേക്കും റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്നു തുടങ്ങി. റോഡ് നിർമ്മാണത്തിലെ കെടുകാര്യസ്ഥതയാണ് അന്ന് റോഡ് തകരാൻ കാരണമായി ആളുകൾ പറഞ്ഞിരുന്നത്. പിന്നീട് കൃത്യമായ ഇടവേളകളിൽ അറ്റകുറ്റപ്പണി നടന്നില്ല. ഇതോടെ പൂർണ്ണമായും റോഡ് തകർന്നു.
ഇത് മേമല ടൈഫോയ്ഡ് പോകുന്ന റോഡാണിത് കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും പ്രാധാന്യമായിട്ട് ഈ റോഡിന്റെ സഞ്ചാരം യോഗ്യത എന്ന് പറയുമ്പോൾ നിരവധി അനവധി ടൂറിസ്റ്റുകളൊക്കെ വന്ന് കൂടുന്ന ഒരു മേഖലയാണ്. മാതാമക്കുളം, അതുപോലെ തന്നെ വാഗമണ്ണ് ഷോർട്ടായിട്ട് പോകേണ്ട വഴിയാണ്. പക്ഷേ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ വളരെയേറെ ദുർബലാവസ്ഥയിലാണ്. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും അതിന് യാതൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. എന്തായാലും ഇതിന്റെ ഒരു പരിഹാരം, ഈ റോഡിന്റെ പോരായ്മകൾ മനസ്സിലാക്കി ഉടൻ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഇടപെടുക.
മേഖലയിലെ തോട്ടം തൊഴിലാളികളുടെ അടക്കം പ്രധാന യാത്രാമാർഗമാണിത്. ദിനംപ്രതി സ്കൂൾ ബസ്സുകളും ഓട്ടോ ടാക്സി അടക്കം ഇതുവഴി സർവീസ് നടത്തുന്നുണ്ട്. നിലവിൽ തകർന്ന ഭാഗങ്ങളിൽ വലിയ കുഴികൾ രൂപപ്പെട്ടു. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അടിയന്തരമായി റോഡിന് തകർന്ന ഭാഗങ്ങൾ നവീകരിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു. News bureau, Peermade.